ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
നിങ്ങൾ ആദ്യമേ കണ്ട ആ ഹെഡിങ്ങിൽ എഴുതിയേക്കണ അതേ വാചകത്തിന്റെ അർത്ഥവത്തായ കാര്യങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നേക്കണത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഞാനും ഏട്ടനും തമ്മിലുള്ള കല്യാണം കഴിയണത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും സെക്കൻഡ് മാരേജാണ്.
സെക്കൻഡ് മാരേജ് എൻ്റെ ഡിവോഴ്സ് ആയതാണ്. നിയമപരമായിട്ട് ഡിവോഴ്സ് ചെയ്ത വ്യക്തിയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സൗമ്യമായിട്ട് പരിചയപ്പെട്ട് ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് ഇങ്ങനത്തെ ഒരു ഡിസിഷനിലെത്തിയത്. എന്നിട്ട് എല്ലാവരും
അത് ഞങ്ങൾ തമ്മിൽ മാത്രമല്ല, ഞങ്ങളുടെ രണ്ടു കൂട്ടരുടെയും വീട്ടുകാരെയും ഞങ്ങളുടെ രണ്ടു കൂട്ടരുടെയും മക്കളെയും എല്ലാവരും അറിയിച്ച്, നാട്ടുകാരടക്കം അറിയിച്ചിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിക്കണത്.
ഞങ്ങളുടെ വീട്ടുകാരും എല്ലാവരെയും അറിയിച്ചിട്ടാണ്.
കല്യാണം കഴിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി ഏട്ടൻ്റെ വീട്ടിൽ കയറി മൂന്ന് മൂന്ന് മാസമല്ല രണ്ട് മാസം രണ്ട് മാസമേ ഞങ്ങൾ അവിടെ നിന്നിട്ടുള്ളൂ.
രണ്ട് മാസമേ നിന്നുള്ളൂ.
ഈ രണ്ട് മാസവും എനിക്ക് അവിടെ ഉണ്ടായേക്കണ അനുഭവങ്ങൾ വളരെ മോശപ്പെട്ട അനുഭവങ്ങളായിരുന്നു.
മോശപ്പെട്ടവരാണെന്നാണ് ഞാൻ അത് കഴിഞ്ഞ് അറിഞ്ഞത്.
ഞാൻ ആ ടൈമിൽ പറയാതിരുന്നതെന്ന് വെച്ചാൽ ഒരു സ്ത്രീയും ഒരിക്കലും വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ പറയില്ല. അങ്ങനെ പറഞ്ഞു നടക്കുന്ന പെണ്ണുങ്ങൾ വളരെ മോശപ്പെട്ട പെണ്ണുങ്ങളാണെന്നാണ് ഏട്ടൻ്റെ അമ്മയുടെ അഭിപ്രായം.
എൻ്റെ അമ്മ പറഞ്ഞു കൊടുത്തിരുന്നത്.
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ കല്യാണം കഴിച്ച് ആ വീട്ടിൽ ചെന്നതിന് ശേഷം ഏട്ടൻ ജോലിക്ക് പോയി തിരിച്ചു വരുന്നത് വരെ ഞാൻ അവിടെ അനുഭവിച്ചിരുന്നത് വളരെ നരകീയ ജീവിതം തന്നെയായിരുന്നു. എനിക്ക് അങ്ങോട്ട് തിരിയാൻ പാടില്ല, എനിക്ക് ഇങ്ങോട്ട് തിരിയാൻ പാടില്ല. എന്നാൽ ഏട്ടൻ പോയി കഴിഞ്ഞാൽ ഏട്ടനാണ് എന്നെ കോൾ ചെയ്യണത്. ഏട്ടനാണ് എന്നെ ഇടക്കിടക്ക് കോൾ ചെയ്ത് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ കോൾ ചെയ്ത് കോൾ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഞാൻ ഞാനാണ് സംസാരിച്ചോണ്ടിരിക്കണത്. അമ്മ പറയണത് വേറെ ആരോണ്ടാണ് സംസാരിച്ചോണ്ടിരിക്കുകയാണ്, എൻ്റെ മകനെ പറ്റിക്കുകയാണ്.
അമ്മയും അമ്മ അമ്മയും നാത്തൂനാ അവരും
ആ ചേട്ടത്തി ചേട്ടത്തി ചേട്ടന്റെ ഭാര്യ.
ചേട്ടത്തി ആ അവരും പറയണത് അങ്ങനെയാണ്. ഏ പക്ഷെ നമുക്ക് അതിന് തെളിവും കാര്യങ്ങളും നിരത്തേണ്ട കാര്യമില്ല. കാരണം ആരാ വിളിക്കണേന്നുള്ളത് പുള്ളിക്ക് അറിയാവുന്നതുകൊണ്ട് എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഇവരുടെ അമ്മയെന്ന് പറയണ അവര് എന്നെ അവിടെ ഇട്ട് കൊല്ലാക്കൊലയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ശരിക്കും എനിക്ക് ആ ഒരു ടൈമിൽ ഈ പറഞ്ഞ എന്താ പറയണത്, ഈ യൂട്യൂബ് ഇൻസ്റ്റയൊക്കെ ഉപയോഗിക്കാൻ ശരിക്കും അറിയാമായിരുന്നെങ്കിൽ അതൊക്കെ ലൈവ് പോയാനെ. കാരണം ഒരു വീഡിയോ ചെയ്യാൻ അറിയില്ല, ആ ഒരു സ്റ്റേജായിരുന്നു. പിന്നെന്ന് വെച്ചാൽ മൊത്തത്തിൽ ഡൗൺ ആയിരിക്കണ സമയവുമായിരുന്നു. അത് കഴിഞ്ഞ് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ഞങ്ങള് ഡിസ് എവിടെയാണ്?
മുപ്പത്തൊന്നാം തീയതി എന്നല്ല, ഞങ്ങള് ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ പുറത്തു പോകും. പുറത്തു പോകുമ്പോ അമ്മക്ക് ഇഷ്ടമല്ല സത്യം പറഞ്ഞ. ഇതുപോലെ ഇങ്ങനെ നമ്മൾ അടിച്ചു പൊളിച്ച് നടക്കണമെന്നും അമ്മക്ക് സ്വാഭാവികമായിട്ടും ഇഷ്ടമല്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തൊന്നിന് ഞങ്ങൾ ആ തേർട്ടി ഫസ്റ്റിന് ഫോർട്ട് കൊച്ചി പോന്നായിരുന്നു.
തേർട്ടി ഫസ്റ്റിന് ഞങ്ങൾ ഫോർട്ട് കൊച്ചി നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ പോകുന്നു.
ആ വീഡിയോ ഒക്കെ ഞാനിതിൽ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് പോന്ന് ഞങ്ങൾ പിറ്റേ ദിവസം ജനുവരി ഒന്നാം തീയതി തിരിച്ച് വീട്ടിലെത്തിയ സമയത്ത് ശരിക്കും പറഞ്ഞാൽ അവിടെ എനിക്ക് ഗ്യാസ് കത്തിക്കാൻ പറ്റത്തില്ലായിരുന്നു.
വീട്ടിൽ ചെന്ന സമയത്ത്
ഗ്യാസ് ഒന്നും അവർ തര കത്തിക്കാനേ അനുവദിക്കൂലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടപ്പിലാണ് ചെയ്തിരുന്നത് വെച്ചാൽ അങ്ങനെ വിറകടപ്പിൽ ചെയ്തിരുന്ന വെച്ചതാണ്.
അടുപ്പിലാണ് കത്തിക്കണത്, വിറകടുപ്പിൽ
അപ്പൊ ഞങ്ങൾ അത്യാവശ്യം ഭക്ഷണം വെക്കേണ്ട ഇതിനു വേണ്ടി സാധനങ്ങളൊക്കെ ആയിട്ട് മേടിച്ച് ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് വെച്ചാൽ അടപ്പ് പൊളിച്ചിട്ട് പൊളിച്ചിട്ടേക്കണേണ് അല്ലേ, പൊളിച്ചിട്ടേക്കണേണ്.
പൊളിച്ചിട്ട് അമ്മ പൊളിച്ചിട്ടാണ് അമ്മ
അതിനെ കുറിച്ച് ചോ ഞങ്ങൾ ചോദിക്കാനും പറയാനൊന്നും നിന്നില്ല. ഏട്ടൻ വന്നിട്ട് അടപ്പ് കൂട്ടിക്കൊണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കണ സമയത്ത് അമ്മ വന്നിട്ട് അമ്മയുടെ എ ടി എം കാർഡ് കാണുന്നില്ല എന്ന് പറഞ്ഞു.
ആ അമ്മയുടെ എ ടി എം കാർഡ്
ഞാനെടുത്ത് അമ്മയുടെ എ ടി എം കാർഡ് അടപ്പിന്റെ ഉള്ളിൽ വെച്ചെന്ന് പറഞ്ഞു അല്ലേ.
അല്ല, അമ്മ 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 എ ടി എം കാർഡ് അതിൻ്റെ അടിയിലാണ് വെച്ചേക്കണത്, അതാണ് ഞാൻ അടുപ്പ് പൊളിച്ചിട്ടെന്നാ പറഞ്ഞത്.
ആ നമ്മളെടുത്തിട്ട് അതിന്റെ ഉള്ളിലാണ് വെച്ചത്.
ആ വിറക് കത്തിക്കണ അടുപ്പിന്റെ അടിയിൽ കൊണ്ടുവന്ന് ആരെങ്കിലും എ ടി എം വെക്കൂ?
ആ
അത് ഒരു നുണയാണ് പറഞ്ഞത്.
അതല്ല, അവര് അലമാരി പൂട്ടി അവര് കിടക്കണ റൂമും താഴെയിട്ട് പൂട്ടിയിട്ടാണ് അവര് പോണത്.
ആ അമ്മ ഒരു പിന്ന് പോലും അകത്തിട്ട് കൂട്ടിയിട്ടാണ് വെച്ചിട്ടാണ് പോണത്.
അപ്പൊ അതിന്റെ ഉള്ളിൽ നിന്നാണ് എടുത്തെന്നാണ് നമ്മൾ നമ്മളെടുത്തെന്നാണ് പറയണത്. അങ്ങനെയാണ് അവിടെ പ്രശ്നം ഉണ്ടായിട്ട് അവരെന്നെ കൊറേ ഉപദ്രവിച്ചു.
അത്
എന്നെ വെട്ടാൻ വന്ന് ആ എന്നെ വെട്ടാൻ വന്ന് പിന്നെ അന്ന് എന്നെ അവിടെ ഇട്ട് വാക്കത്തിക്ക് വെട്ടാൻ ഓടിച്ചിടേ ഓടിച്ചിടല്ല, അതിന്റെ അകത്ത് തന്നെയായിരുന്നു.
അതൊരു കാരണം, വഴക്കിടാൻ വേണ്ടി ഒരു കാരണം ഉണ്ടാക്കി അമ്മ വന്നാണ്. അതിൻ്റെ അകത്ത് തന്നെ വാക്കത്തിക്ക് അമ്മ,
ഏട്ടൻ നടുവിൽ നിന്നില്ലായിരുന്നെങ്കിൽ അമ്മ എന്നെ വാക്കത്തിക്ക് വെട്ടും.
ഞാൻ രണ്ടുപേരെ ഇടക്കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും തള്ളി മാറ്റലും, ഒരാളെ തള്ളി മാറ്റുമ്പോ അടുത്ത ആളെ വാക്കത്തി വെട്ടാൻ വരും. സൗമ്യനെ അങ്ങനെ ഭിത്തിയിൽ തള്ളി വെച്ചിട്ട് വാക്കത്തിക്ക് വെട്ടാൻ ചെല്ലുമ്പോ ഞാനും തള്ളി മാറ്റും അമ്മച്ചിനെ. അങ്ങനെയായിരുന്നു സംഭവം.
അതുവരെ ആ വീട്ടില് അതിക്ക് മുന്നേട്ടാ അതിക്ക് മുന്നേ എന്ത് വലിയ പ്രശ്നം ഉണ്ടായിട്ടും ഈ പറഞ്ഞ പെങ്ങളോ അല്ലെങ്കിൽ ചേട്ടത്തിയോ ഒന്നും വന്നിരുന്നില്ല. പക്ഷെ ഈ സംഭവം നടക്കുന്ന സമയത്ത് അവിടെ എല്ലാവരും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു.
ആരോ പ്ലാൻ ചെയ്ത പോലെയാണ് വന്നത് രണ്ടും.
ആ സംഭവം നടക്കുമ്പോ എല്ലാവരും വന്ന്
എല്ലാരും വന്ന്, ചേച്ചിയും വന്ന് ചേട്ടത്തിയും വന്ന് എല്ലാരും വന്ന്
ആ പിന്നെ അങ്ങാട് തെറിയതേപ്പായി ഇറങ്ങിപ്പോടാ, നീ എവിടെ നിക്കാൻ പറ്റൂല, ഇറങ്ങിപ്പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്
എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങള് ഞങ്ങള് പിന്നെ
ഞങ്ങൾ ഇറങ്ങി. ഓൾറെഡി ഞങ്ങള് വാടകയ്ക്ക് മാറണോന്നുള്ള ലെവലിലായിരുന്നു. കാരണം എന്നെ അത്രയും ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കണായിരുന്നു ആ വീട്ടില്. ബുദ്ധിമുട്ടേ അതിക്ക് എന്നെ കെട്ടണേക്ക് മുന്നേ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്, അവിടെ ഒരിക്കലും നിൽക്കാൻ പറ്റത്തില്ല, ഇന്ന അതൊന്നും ഞാൻ പറയണില്ല എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത്. എന്നിട്ട് ഞാനാണ് എനിക്ക് എല്ലാവരും വേണം, എനിക്ക് ബന്ധങ്ങൾ വേണം, എനിക്ക് ആരും ഇല്ലാതെ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിർബന്ധം പിടിച്ചിട്ടാണ് അങ്ങനെ അവിടെ നിൽക്കേണ്ടി വന്നത്, ഞങ്ങൾ വാടകയ്ക്ക് പോകാതെ.
സ്വന്തം വേണം എല്ലാം വേണം എന്ന് പറഞ്ഞ ആളാണ്.
പിന്നെ വീട് വാടകയ്ക്ക് പോകണം എന്ന് തീരുമാനിച്ച് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഞങ്ങളെ ഇറക്കി വിടുന്നത്.
അതും ജനുവരി ഫസ്റ്റിന്.